കാര്യത്തിൽ എഴുതി വെക്കണം എന്ന് അള്ളാടെ കല്പനയാണ് നിങ്ങളത് എഴുതി വെക്കണം അത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിങ്ങൾ എഴുതി വെക്കണം എഴുതി വെച്ചോളും സാക്ഷിയൊക്കെ ഉണ്ടായിക്കോളും ഡേറ്റും ഒക്കെ എന്നാ ഡേറ്റ് തിരിച്ചു തരാമെന്നൊക്കെ അതൊക്കെ എഴുതി വെക്കണം എന്ന് കുറേ പറഞ്ഞതാണ് അള്ളാൻ്റെ ആയതാണത് പക്ഷെ ഇന്ന് സമൂഹങ്ങാനും അത് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാവും ഞാൻ നിങ്ങൾ എന്നോട് പൈസ കടം ചോദിച്ചു ഞാൻ നിങ്ങളോട് പറയുന്നു എപ്പോഴാ തരും ആ ഡേറ്റ് പറയും ഞാൻ എന്റെ ഡയറി എടുത്തിട്ട് പറയണ് ഇന്നലിന്നയാൾക്ക് ഇന്ന ദിവസം ഞാൻ അയാൾ ഇത്രാം തീയതി എനിക്ക് തിരിച്ചു തരാമെന്ന വ്യവസ്ഥയിൽ ഞാൻ ഇതാ ഒരു ലക്ഷം കൊടുത്തിരിക്കുന്നു അത് എഴുതി അതിന് രണ്ട് സാക്ഷികൾ എഴുതി ഒപ്പിട്ട് വെക്കണം എന്നാ പറയണത് ഇതൊന്നു പറഞ്ഞോ കണ്ടണം നമ്മളൊരുത്തനോട് ആഹാ അതിന് പന്റത്ത് വാങ്ങണോ അതിന് പിന്നെ കണ്ണോടി അയയ്ക്കണം അതാ എഴുതി വെക്കണത് എനിക്കെന്നെത്ര വിശ്വാസമല്ലേ ആ അതാണ് ചാളല്ലേ അത് ശരി കാശിന്റെ അടുത്തുകണ്ട് എത്തുമ്പോൾ അതിൻ്റെ നിറൊക്കെ മാറിയല്ലോ സ്വഭാവമൊക്കെ ഒന്നും വ്യത്യാസം വന്നാലോ എന്താ പൊതുമൊക്കെ എഴുതാനുള്ളത് എനക്ക് എന്താണ് വിശ്വാസം ഞാനാണ് തരുവല്ലേ പറയാൻ പാടില്ല തമ്മ തെറ്റിയാണ് ആളുകൾ എന്തിനു അല്ല പറഞ്ഞ നേമം പാലിച്ചീന് ആമനു വിശ്വാസികളെ ഇതാ തതായം തുമ്പി ദൈനിൻ നിങ്ങൾ കടമിടപാട് നടത്തുകയാണെങ്കിൽ ഫക്തൂബൂഹു നിങ്ങൾ അതിന് എഴുതി വെക്കണേന്ന് ഇല്ലാതിരെ എന്നൊക്കെ പറയുന്നുണ്ട് നിങ്ങളത് കൃത്യമായിട്ട് എഴുതി വെക്കണം അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിങ്ങൾ എഴുതി വെച്ചോ അത് നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധം നല്ല നല്ല നിലക്ക് നിലനിൽക്കാൻ പറ്റുന്ന പറയണം എന്തെല്ലാം കാര്യങ്ങളുടെ എഴുതി വെക്കുന്നത് കൊണ്ട് കടമടപാട് നടന്ന ഉടനെ എഴുതി വെച്ചോളാം എന്താ കാരണം വാങ്ങിയ ഞാനാവട്ടെ കൊടുത്ത് കൊടുത്ത എനിക്ക് തന്ന ആളാവട്ടെ ആരാവട്ടെ രണ്ടിലൊരാളും മരണപ്പെട്ടല്ലോ ഇവര് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ എന്താ പതിന് രേഖ ഒന്നുമില്ല കടം വാങ്ങിയിട്ട് സംഗതി ശരിയാ പക്ഷെ എന്താ രേഖ ബന്ധുക്കൾ ജയിക്കൂലേ ബന്ധപ്പെട്ട ഒരു ജയിക്കൂലേ ഇനിക്ക് എന്റെ പാപ്പ കാശ് വരാണ്ട് അപ്പൊ മക്കള് പറയും എന്താ രേഖ രേഖ ഒന്നുമില്ല മോനെ അത് എഴുതി വച്ചതൊന്നുമില്ല കേട്ടോ എഴുതി വെച്ചില്ല എഴുതി വച്ചില്ല സാക്ഷി വേണമെന്ന് കുറാൻ പറഞ്ഞു നിങ്ങളെ എഴുതി വെച്ചു എന്തോ എഴുതി വെച്ചൂടെ ഇനി സാക്ഷി ഉണ്ടോ സാക്ഷികളുണ്ടാവൂലേ സാക്ഷി വേണല്ലോ അപ്പൊ കുറാൻ പറഞ്ഞ കാര്യമാണ് കടം കൊടുക്കുന്നുണ്ടോ നമ്മളെല്ലാരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആരും വരുന്നോ ഒഴിവാണ്ട നിങ്ങൾ ആയിരം ധരമസ് കടം കൊടുക്കുന്നുള്ളൂ എഴുതിയച്ചോ പറ്റുന്നുണ്ട് ഞാൻ രണ്ട് സാക്ഷികളെയും വെച്ചോ രണ്ട് സാക്ഷികളെ കൊണ്ട് വിവരം പറഞ്ഞു അവൻ്റെ അടുത്ത് വാങ്ങിയിട്ടുണ്ടോ നിങ്ങൾ നിങ്ങൾ ഭാര്യയോട് പറഞ്ഞു അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോട് പറഞ്ഞു മക്കളോട് പറഞ്ഞു ആരെങ്കിലും ആയിട്ട് അത് അറിയണം അല്ലെങ്കിൽ എന്താ അതിന് പ്രൂഫ് എന്താ അതുകൊണ്ടാണ് ഇസ്ലാം ഇതിലൊക്കെ എത്ര ഗൗരവത്തോടു കൂടെ സംസാരിക്കുന്നത് കടത്തിന്റെ കാര്യത്തിൽ എഴുതി വെക്കണം എന്ന് അള്ളാമുടെ കൽപ്പനയാണ് غير المغضوب عليهم ولا الضالين. أهدنا الصراط المستقيم، صراط الذين أنعمت عليهم، غير المغضوب عليهم ولا الضالين. أهدنا Thank you.